കുറച്ച് ദിവസങ്ങളോളമായി തന്നെ നടൻ മമ്മൂട്ടി ചെന്നൈയിലെ അപ്പോളോ ആശുപത്രിയിൽ എത്തിയിരുന്നു എന്നും അദ്ദേഹത്തിന് എന്തോ ആരോഗ്യ പ്രശ്നമുണ്ട് എന്നുമായിരുന്നു പുറത്തു വന്നിരുന്ന വിവരങ്ങൾ. ഇതേ ചൊല്ലി നിരവധി വാർത്തകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെടുന്നുമുണ്ട്. നിലവിൽ അദ്ദേഹത്തിന് പ്രോട്ടോൺ തെറാപ്പി എടുത്തുകൊണ്ടിരിക്കുകയാണ് എന്നും അതിന്റെ നാലാം ദിവസം എത്തിയെന്നുമാണ് വിവരങ്ങൾ പുറത്തു വന്നത്. എന്നാൽ ഇതിനെപ്പറ്റി തന്നെയാണ് ഇപ്പോൾ ആരാധകരെല്ലാവരും തിരക്കുന്നതും. ഇപ്പോൾ ഇതിനെക്കുറിച്ച് തന്നെയാണ് അദ്ദേഹത്തിന്റെ ആരാധകർക്ക് അറിയേണ്ടതും. മമ്മൂട്ടിക്ക് എന്ത് സംഭവിച്ചു? അദ്ദേഹത്തിന് കുടലിൽ ക്യാൻസർ ആണോ എന്നാണ് ആരാധകർ തിരക്കുന്നത്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് വെളിപ്പെടുത്തൽ നടത്തിക്കൊണ്ട് ബിഗ് ബോസ് താരമായ അഖിൽ മാരാരും മറ്റൊരു സംവിധായകനും എത്തിയിരുന്നു. നടൻ മമ്മൂട്ടിക്ക് ചില കാലാവസ്ഥാ വ്യതിയാനങ്ങൾ കൊണ്ടുണ്ടായ ആരോഗ്യ പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ എന്നും അദ്ദേഹം എന്ന നടനെ വേദനിപ്പിക്കുന്ന തരത്തിൽ പല വ്യാജ വാർത്തകളും സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെടുന്നുണ്ട് എന്നുമായിരുന്നു സംവിധായകൻ വെളിപ്പെടുത്തിയത്. അഖിൽ മാരാറിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: നടൻ മമ്മൂട്ടിക്ക് യാതൊരു പ്രശ്നവുമില്ല. അദ്ദേഹത്തിന്റെ ഭക്ഷണ രീതിയിൽ വന്ന ചില പ്രശ്നങ്ങൾ കാരണമുണ്ടായ പ്രശ്നമാണ് എന്നും അഖിൽ മാരാർ തന്നെ പറഞ്ഞിരുന്നു. എന്നാൽ കുടലിൽ ക്യാൻസർ ആണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ നിരവധി വാർത്തകൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. എന്തൊക്കെയായാലും കുടലിൽ ക്യാൻസർ ആണ് എന്നുണ്ടെങ്കിൽ അദ്ദേഹം പ്രോട്ടോൺ തെറാപ്പിയാണ് സ്വീകരിച്ചിട്ടുണ്ടാകുക. പ്രോട്ടോൺ തെറാപ്പി എന്നുള്ളത് ലക്ഷങ്ങൾ വിലയുള്ള ഒരു തെറാപ്പി തന്നെയാണ്. അതും ചികിത്സയുടെ ആദ്യഘട്ടത്തിൽ അത്രമാത്രം ലക്ഷങ്ങൾ ചിലവഴിക്കേണ്ടി വരും. പ്രോട്ടോൺ തെറാപ്പി എന്ന് പറയുന്നത് അൻപത് ലക്ഷത്തിലധികം രൂപ ചിലവ് വരുന്ന ഒരു തെറാപ്പിയാണ്. ഈ തെറാപ്പി മറ്റെല്ലാ തെറാപ്പികളിൽ നിന്നും ഏറെ വ്യത്യസ്തമാണ്. അൻപത് ലക്ഷം മുതലാണ് ഇതിന്റെ സ്റ്റാർട്ടിംഗ് ആയിട്ട് വരുന്നത്. ഈ ചികിത്സാ രീതി കൊണ്ട് പെട്ടെന്ന് തന്നെ ക്യാൻസർ സെല്ലുകളെ നശിപ്പിക്കാൻ കഴിയും. ശരീരത്തിൽ ചെറിയ ക്യാൻസറിന്റെ അംശമുണ്ടെങ്കിൽ പോലും ഈ ഒരു തെറാപ്പിയിലൂടെ അതെല്ലാം നീക്കം ചെയ്ത് പഴയൊരു സ്ഥിതിയിലേക്ക് തന്നെ കൊണ്ടുവരാനും സാധിക്കും. എന്നാൽ ഇത് സാധാരണക്കാർക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഒന്നല്ല. വളരെയധികം രൂപ ചിലവുള്ള ഒരു പ്രക്രിയ തന്നെയാണ്. അങ്ങനെ എല്ലാവരും ഇത് ചെയ്തു വരാറുമില്ല. എന്നാൽ ഈ തെറാപ്പിയൊക്കെ തന്നെയും ചെയ്യുമ്പോൾ ചെറിയ വേദനയുണ്ടാകും. വേദന ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ഇഞ്ചക്ഷനും എടുക്കും. എന്നാൽ ആ ഇഞ്ചക്ഷൻ തന്നെ വലിയ വേദന നൽകുമെന്നാണ് പറയുന്നത്. നിരവധി പേർക്കാണ് ഇപ്പോൾ നടൻ മമ്മൂട്ടിയുടെ ആരോഗ്യത്തെക്കുറിച്ച് അറിയേണ്ടത്. നടൻ മമ്മൂട്ടി ഇപ്പോൾ ആരോഗ്യവാനാണ്. അദ്ദേഹത്തിന്റെ ആരോഗ്യനിലയിൽ വളരെയധികം പുരോഗമനമുണ്ട്. അദ്ദേഹം ഇപ്പോൾ ചെന്നൈയിലെ വീട്ടിൽ വിശ്രമത്തിലാണ്. ഡോക്ടർമാർ തന്നെയാണ് അദ്ദേഹത്തിന് കുറച്ച് ദിവസത്തെ വിശ്രമം നൽകിയത്. അതിനുശേഷം അദ്ദേഹം ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്ക് തന്നെ തിരിച്ചെത്തും. കമ്മിറ്റ് ചെയ്തിട്ടുള്ള പല സിനിമകളുടെയും ഷൂട്ടിംഗ് ഇനിയും ബാക്കിയാണ്. അതിലൊക്കെ തന്നെയും പോയി അഭിനയിക്കും. കുറച്ച് ദിവസത്തെ വിശ്രമം ആവശ്യമാണ്. ചെന്നൈയിലെ വീട്ടിൽ സ്വസ്ഥമായിട്ട് കുടുംബത്തോടൊപ്പം താമസിക്കുകയാണ് നടൻ മമ്മൂട്ടി ഇപ്പോൾ. ഇത് തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്.